ഭക്തിഗാനങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ശരിക്കും ഉൾക്കൊണ്ടിട്ടാണ് വായിക്കാറ്. ചിലപ്പോൾ കരയാറുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
Hi friends, welcome to Sanjo Media Talent Hub. ഞാൻ ടെൽസ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ട്രംപറ്റ് വയ്ക്കുന്ന സെൻട്രൽ റാഫേൽ സിറ്റിയിലെ ലൂസേട്ടനെയാണ്. അപ്പോൾ ലൂസേട്ടൻ പരിചയപ്പെടുന്നതായിരിക്കും.
ഞാൻ കുരിയച്ചിറ ഇടവകയിലെ അംഗമാണ്. പിന്നെ യൂണിറ്റ് സെൻട്രൽ റാഫേൽ യൂണിറ്റ് ആണ് ഞാൻ. പിന്നെ വളരെ ഒരു പഴക്കത്തെ ബാൻഡ് ജീവനക്കാരനാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ഞാൻ വൈഫ് മരിച്ചു. പിന്നെ എൻ്റെ 4 മക്കളുണ്ടായിരുന്നു. അതിൽ ഒരു രണ്ടാമത്തവൻ മരിച്ചു. ഇപ്പോൾ എൻ്റെ ഒരു മൂന്നാമത്തെ മകളും അതിൻ്റെ 2 കുട്ടികളും ഭർത്താവും ആയിട്ട് ഞാനിവിടെ കുരിയച്ചിറയുണ്ട്. മൂത്ത മകൻ എറണാകുളത്താണ്. ഒരു ഏറ്റവും ഇളയ മകളുടെ കല്യാണം കഴിഞ്ഞു. അവളും അങ്ങനെ വടക്കാഞ്ചേരി ഭാഗത്ത് കല്യാണം കഴിഞ്ഞു, അവളും പോയി.
ലൂസേട്ടൻ എത്ര നാളായി ഇപ്പം ഈ ട്രംപറ്റ് വായിച്ചു തുടങ്ങി?
ഞാൻ ഏകദേശം ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്, പല ഇൻസ്ട്രുമെൻ്റൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞ ഈ ട്രംപറ്റ് എന്ന് പറഞ്ഞ സാധനം വായിച്ചു തുടങ്ങിയത് 1974-ലാണ്, നെല്ല് എന്ന് പറഞ്ഞ പടത്തിൽ. അതിലാണ് കദളി ചെങ്കദളി എന്നുള്ള പാട്ടൊക്കെ വായിച്ചാണ് തുടങ്ങിയത്. പിന്നെ അത് പിന്നെ ഇതുവരയ്ക്കും ഒരു നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഇതുകൊണ്ട് തന്നെയാണ് ജീവിതം.
ലൂസേട്ടൻ പറഞ്ഞില്ലേ നാലാം ക്ലാസ്സിലാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ എങ്ങനെയാണ് ഈ ട്രംപറ്റ് വായിക്കാൻ തുടങ്ങിയ ആ സിറ്റുവേഷൻ ഒന്ന് പറയാൻ പറ്റുമോ?
പറയാം. സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അപ്പച്ചൻ രാത്രിയൊക്കെ വന്നിരുന്നു ബാൻഡൊക്കെ വായിക്കുമ്പോൾ അതിനോടുള്ളൊരു ചെറിയൊരു ഇതുണ്ടാവുമല്ലോ, ഒരു എനിക്കൊരു രക്തത്തിലുണ്ടല്ലോ കല. അപ്പൊ അങ്ങനെ ഞാൻ അപ്പച്ചൻ പോകുമ്പോൾ ഈ സാധനം എടുത്ത് വായിച്ചു നോക്കി, വായിച്ചു നോക്കി പഠിച്ചു. അന്നൊക്കെ അവര് ഈ ലാറ്റിൻ ഭാഷയാണ്, ദോറമി പാസോലതീതം എന്നുള്ളതൊക്കെയാണ്, നമ്മുടെ കർണാട്ടിക്കിലല്ല അന്നത്തെ. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് പഠിച്ച് പഠിച്ച് പിന്നെ കർണാട്ടിക്കിൽ കുറച്ച് പഠിച്ചു. സ്വയമായിട്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അപ്പച്ചൻ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണം കൃത്യമായിട്ട് പറഞ്ഞാൽ ആശാൻ ഇല്ല എന്ന് വേണം പറയാനായിട്ട്.
നിലവില് ഏത് ടീമിന് വേണ്ടിയാണ് ലൂസേട്ടൻ ഇപ്പോ?
ഞാൻ ഇപ്പോൾ ഇവിടെ ആളൂർ സെന്റ് ജോസഫ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്, ബാബുജി കരിയാട്ടിയുടെ ടീമുണ്ട്. ആളൂർ എന്ന് പറയുമ്പോൾ ആളൂരായിരുന്നു ആ ടീം. അത് ബാനർ അടക്കം ആൾ വാങ്ങിച്ചൊരു 19 വർഷം മുന്നേ ഇവിടെ വാങ്ങിച്ചിട്ട് ഇപ്പൊ കുരിയച്ചിറ ആണ് ഈ ടീം വർക്ക് ചെയ്യണത്. വയസ്സായില്ലേ, അപ്പൊ അത് ഇവിടുന്ന് പോവാനും വരാനൊക്കെ എളുപ്പം. അങ്ങനെ അപ്പൊ ടീമിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
ഈ പള്ളികളിൽ വായിക്കാൻ കൂടുന്നേക്കാട്ടും ഏറ്റവും ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വായിക്കണേക്കാട്ടും സ്പെഷ്യലാണ് പള്ളിയിൽ വായിക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെയാ ലൂസേട്ടൻ എങ്ങനെയാ?
പള്ളിയിൽ വായിക്കുമ്പോൾ ഭയങ്കര ഫീലാണ്. ഞാൻ എൻ്റെ ചെറുപ്പം തുടങ്ങി എൻ്റെ മനസ്സിൽ മാതാവുണ്ട്. മാതാവിൻ്റെ ആളാണ് ഞാൻ ശരിക്കും പറഞ്ഞു. എന്നാൽ കൃഷ്ണനെ ഉപേക്ഷിച്ചിട്ടല്ല കേട്ടോ, പക്ഷെ മാതാവ് എൻ്റെ ഒരു ഉള്ളിലുള്ള ആളാണ്. അപ്പോൾ ഭക്തിഗാനങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ശരിക്കും ഉൾക്കൊണ്ടിട്ടാണ് വായിക്കാറ്. ചിലപ്പോൾ കരയാറുണ്ടെന്ന് വേണമെങ്കിൽ പറയാം ഭക്തിഗാന മാതാവിൻ്റെ പാട്ടുകളൊക്കെ വായിക്കുമ്പോൾ. അപ്പോൾ ആ മാതാവിൻ്റെ പാട്ട് അങ്ങനെ ഭക്തിഗാനങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് ശരിക്ക് നല്ല ഫീൽ ചെയ്താണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വായിക്കാറ്. അപ്പോൾ പള്ളിയിൽ വായിക്കാനായാലും എവിടെ ആയാലും എൻ്റെ ഉള്ളിൽ മാതാവുള്ളതുകൊണ്ട് അമ്പലമായാലും മുസ്ലിം പള്ളിയായാലും അതേ മനോഭാവം തന്നെയായിരിക്കും.
ഈ ഇപ്പോ ഏത് പ്രോഗ്രാമിനാണ് ഇപ്പോ പോവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്?
അന്ന് നമ്മുടെ പുത്തമ്പള്ളി പെരുന്നാളല്ലേ, അപ്പോൾ പുത്തമ്പള്ളി പെരുന്നാളിന് നമ്മുടെ മിഷൻ ക്വാർട്ടേഴ്സിൽ നിന്ന് 6 മണിക്ക് വായിക്കാനായിട്ട് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ബാൻഡിന് പോയി കഴിഞ്ഞാൽ ഇപ്പൊ എത്ര രൂപ ഒരു ദിവസം സാലറി കിട്ടും?
അതെന്ന് പറഞ്ഞാൽ അത് പല ചെലവുകളും അതിലുണ്ട്. അപ്പോൾ ആ ആകെ കിട്ടുന്ന തുകയിൽ ആ ചെലവുകളൊക്കെ മാറ്റിയിട്ട് ബാക്കി ഞങ്ങൾ മെമ്പേഴ്സ് വീതം വെച്ചെടുക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു പ്രോഗ്രാം 2000 രൂപ, ചില 2500 രൂപ, അത് പ്രോഗ്രാമിൻ്റെ വലുപ്പവും ചെറുപ്പം അനുസരിച്ചിരിക്കും.
ബാൻഡ് വാദ്യ മത്സരങ്ങൾക്ക് പോകാറുണ്ടോ? അപ്പൊ പോകുമ്പോ അതിനുള്ള ഒരു ഫീല് എങ്ങനെയിരിക്കും?
ആ ബാൻഡ് മത്സരം പോകാറുണ്ട്. ഞങ്ങൾ ഒരു പല പള്ളികളിലും മത്സരത്തിന് പോകാറുണ്ട്. ചിലപ്പോൾ തേർഡ്, ചിലപ്പോൾ ഒരു സ്ഥലത്ത് ഫസ്റ്റ് കിട്ടി. അന്ന് ഇന്നസെൻ്റ് ആയിരുന്നു അന്ന് ഞങ്ങൾക്ക് ഈ കപ്പ് തന്നത്. അപ്പം ഞാൻ ടീമിലെ സീനിയർ ആയതുകൊണ്ട് ഞാൻ ഇന്നസെൻറ്റിൻ്റെ ഇന്നത് വാങ്ങിക്കുന്നതും ഒക്കെ ആയിട്ട് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് അതിന്.
ഇപ്പോഴത്തെ യൂത്ത് ഈ ബാൻഡ് സെറ്റ് കാര്യങ്ങളായിട്ട് അവർക്ക് വലിയ താല്പര്യമില്ല. എല്ലാവരും ഇപ്പോ DJ ഇതിലൊക്കെ ആയിട്ട് പോണം. അപ്പോ ഈ ബാൻഡ് സെറ്റ് എന്നൊരു കല നിന്ന് പോകുന്ന ഒരു പേടിയുണ്ടോ?
അത് വളരെ നല്ല ചോദ്യമാണ്. എനിക്ക് വളരെയേറെ പേടിയുണ്ട്. കാരണം ഞാനും ഇപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇത് തൃശ്ശൂർ ജില്ലയിലില്ല, പിന്നെ പാലക്കാട്, പിന്നെ തിരുവനന്തപുരം ഒക്കെ ഇഷ്ടംപോലെ ടീമുകൾ ഇറങ്ങണുണ്ട്. പക്ഷെ നമ്മുടെ ഈ തൃശ്ശൂർ ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. ടീം വിരലിലെണ്ണാവുന്ന ടീമാണ് ഇപ്പൊ നിലവിൽ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ളൂ.
അപ്പൊ ഇതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ ധാരണ ഒന്നുമില്ല. എന്നാലും ലൂസയുടെ ഇത് എങ്ങനെയൊന്ന് വായിക്കണേന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
അത് ഈ ട്രംപറ്റ് എന്ന് പറയുന്ന സാധനം ഇത് ഈ 3 കീമ എല്ലാ ശബ്ദസ്വരങ്ങളും വരുത്തണം. ക്ലാറന്റ് എന്ന് പറഞ്ഞാൽ 10 വിരലുണ്ട്. അപ്പൊ അത് എളുപ്പമൊന്നല്ല, എന്നാലും അത് കുറേ കൂടി എളുപ്പമാണ്. പക്ഷെ ഈ മൂന്നെണ്ണത്തുമേ ഞങ്ങൾക്ക് അല്ല ഇതൊക്കെ ഇതുമ്പോ തന്നെ വരുത്തണം. അപ്പൊ ഏറാണ് പാട്ട് മനസ്സിലും വേണം, ഏറ് അനുസരിച്ചിരിക്കും. ഓരോ സപ്തസ്വരത്തിനുള്ള ഏറ് അഡ്ജസ്റ്റ്മെന്റ് ആണത്. ഇപ്പൊ സാന്നുള്ളതിന് നമ്മൾ എന്നൊക്കെ കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും. അപ്പൊ ഏറ് കൺട്രോളിങ്ങും ഉണ്ട്, ബേസിക്കായിട്ട് പാട്ട് നമ്മുടെ മനസ്സിൽ വേണം. അപ്പൊ ഇതെല്ലാം ഇതുമ്മ തന്നെ വരണം. ഈ പാട്ടൊക്കെ ഈ ഇതുമ്മ തന്നെ വരണം. അപ്പൊ ഏത് അഡ്ജസ്റ്റ്മെന്റും ഈ സപ്തസ്വരം കുത്തണതും എല്ലാം ഈ ഒരൊറ്റ ഇതും നമ്മൾ ചെയ്യണം.
അപ്പോൾ ലൂയിസേട്ടൻ പറഞ്ഞു, അപ്പനെ നോക്കിയാണ് പഠിച്ചത്. അപ്പൻ പെരുന്നാൾക്കും പരിപാടികളൊക്കെ പോയി കണ്ട് അച്ഛൻ തിരിച്ചു വരുന്ന വഴിയിൽ ആളില്ലാത്ത നേരത്തേക്ക് പഠിച്ചതെന്ന് പറഞ്ഞു. ഇത് എത്ര കൊല്ലായി അപ്പൊ ഈ ക്ലാരിൽ ട്രംപറ്റ് ലൂയിസേട്ടന്റെ കയ്യിൽ?
ശരിക്കും പറഞ്ഞാൽ ട്രംപറ്റല്ല സ്റ്റാർട്ടിങ്, കോറന്റ് എന്ന് പറഞ്ഞ ഇതിന്റെ ഹാഫ്, ഇതിന്റെ ചെറുതാണ് കോറന്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ സാധനമാണ് അന്ന്. അത് പിന്നെയാണ് ഈ ട്രംപറ്റ് ഇറങ്ങണത്. ഇപ്പൊ ഈ ട്രംപറ്റ് പഴയ ഇതുപോലത്തെ ഈ എംബ്ലം ഇപ്പൊ കിട്ടാനില്ല. മീററ്റിൽ നിന്ന് ഇത് വരുത്തണം. മീററ്റ് UP-ന്ന് മീററ്റ്, ഇത് നാദറലി കമ്പനി അവിടുന്ന് എഴുതി വരുത്തണ സാധനമാണിത്. ഇപ്പം ഇവിടെ ഇവിടെ കടകളിലൊക്കെ വിൽക്കണം കിട്ടും. പക്ഷെ ഇത് ഇപ്പൊ ഈ സാധനത്തിന്റെ മെറ്റീരിയൽസ് ഇത് ഞാൻ വല്ല ലീക്ക് വന്ന് ഉടനടി പോയി അത് ലീക്കൊക്കെ നന്നാക്കണോടത്ത് കൊടുത്ത് അങ്ങനെ പിന്നെ കൊണ്ടു നടക്കണം. അതായത് ഇതിന്റെ നല്ല ശ്രുതിയാണ്. ഈ മെറ്റീരിയൽസും കൊണ്ടുള്ള ട്രംപറ്റ് ഇപ്പൊ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഞാനിത് കളയാനില്ല.
അപ്പോൾ ലൂയിസേട്ടൻ ഇതേപ്പറ്റി ഞങ്ങളെ പരിചയപ്പെടുത്തി. അപ്പോൾ ലൂയിസേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടാൻ.
ആ പാട്ടുകളെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ പാട്ടുകളും, ഞാൻ ബാബുരാജിന്റെ ആളാണ്. ഒത്തിരി പാട്ടുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് വായിക്കാൻ പറ്റിയ ഒരു പാട്ട് ഞാനിങ്ങനെ ഓർത്തെടുത്ത് വായിക്കാം.
അപ്പോൾ ലൂയിസേട്ടൻ സൂപ്പറായിട്ട് പാടി. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഭക്തിഗാനം കൂടിയും ആലപിക്കാൻ പറ്റുമോ?
നന്നായി വായിച്ചു ലൂയിസേട്ടൻ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോ ഇനി ഈ അടുത്ത് ഏതൊരു ഷോർട്ട് ഫിലിം ഇറങ്ങണമെന്ന് പറഞ്ഞു, അപ്പൊ അതേ പറ്റിയുള്ള വിശേഷങ്ങൾ.
ഞാൻ ഷോർട്ട് ഫിലിമിൽ കുറെ അഭിനയിക്കുന്ന ആളാണ്. അഭിനയിച്ചിട്ടുണ്ട്, കുറെ ഷോർട്ട് ഫിലിമുകളുണ്ട്. കുരിയച്ചിറ ലൂയി എന്നാണ് എന്റെ ശരിക്കും പേര്. ഇപ്പോൾ ലൂയിസ് എന്നാണ്. അപ്പൊ കുരിയച്ചിറ ലൂയി എന്ന് പറഞ്ഞാലാണ് ഫീൽഡിൽ അറിയുള്ളൂ. ഇപ്പൊ ഈ അടുത്ത് ഒരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉടനടി അത് റിലീസാവും. അത് ചായക്കട അതിലുള്ള പാട്ടുകളും ഇങ്ങനെയൊക്കെ ആൽബമാണത്.
അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സമയം കളഞ്ഞ ലൂയിസേട്ടന് ഒരുപാട് നന്ദി പറയണു. അപ്പോൾ ഇനി അടുത്തായിട്ട് ഒരു നല്ലൊരു ടാലന്റ് ഉള്ള ആളെ ഇനി Sanjo Media എന്ന ടാലന്റ് ഹബ്ബ് കണ്ടുമുട്ടുന്നവരെ ടെൽസ് ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച ലൂയിസേട്ടന് ഒരുപാട് നന്ദി പറയണു. Thank you. Okay.